Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തൊമ്പത് വ്യാഴം. തഗ് ലൈഫിന് കർണാടക ഹൈക്കോടതി വിധിച്ച നിരോധം സുപ്രീം കോടതി നീക്കിയതുമായി ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ആൾക്കൂട്ട വാഴ്ചയ്ക്കെതിരെ സുപ്രീം കോടതി. എത്രയോ പ്രകോപനപരമായ പ്രസ്താവനകളിലൂടെ വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും അസത്യം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ സർക്കാരുകളുടെയും കോടതികളുടെയും ശ്രദ്ധയിൽ വരാതെയോ അവഗണിക്കപ്പെട്ടോ പോകാറുണ്ട്. പ്രമുഖ സിനിമാ താരവും നിർമ്മാതാവും സംവിധായകനുമായ കമൽഹാസന്റെ പുതിയ ചിത്രമായ തഗ് ലൈഫുമായി ബന്ധപ്പെട്ട് വിവാദം തുടങ്ങിയിട്ട് നാളുകളായി. പടം റിലീസ് ചെയ്യാൻ അനുവദിക്കില്ല എന്ന ഭീഷണിയുമായി ബംഗളൂരുവിൽ കന്നഡ ഭാഷാവാദികൾ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഈ ഒച്ചപ്പാടുകൾക്ക് തഗ് ലൈഫിന്റെ ഉള്ളടക്കവുമായി ഒരു ബന്ധവുമില്ല എന്നതാണ് കൗതുകകരം. മുമ്പ് അഞ്ച് പടങ്ങൾ വിവാദമുയർന്നതിനെ തുടർന്ന് പ്രദർശന വിലക്ക് നേരിടുകയും പിൻവാങ്ങലിലെത്തുകയും ചെയ്ത അനുഭവം കമൽഹാസനുണ്ടെങ്കിലും അതൊക്കെ സിനിമയെ ചൊല്ലിയായിരുന്നു. അതിലെല്ലാം ബോധ്യങ്ങളിൽ ഉറച്ചുനിന്ന് എതിർപ്പുകളെ നേരിട്ട അദ്ദേഹത്തിന് ഇത്തവണ ഇടയ്ക്കൊരു തിരിച്ചടി കിട്ടി. എന്നാൽ പരമോന്നത നീതിപീഠം അദ്ദേഹത്തെ പിന്തുണയ്ക്കാനെത്തിയത് വലിയ ആശ്വാസമായി. സുപ്രീം കോടതി അന്തിമവിധി പറഞ്ഞെങ്കിലും തഗ് ലൈഫിന് കർണാടക ഹൈക്കോടതി വിധിച്ച നിരോധം നീക്കിയിരിക്കുന്നു. മുപ്പത്തെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രമുഖ സംവിധായകൻ മണിരത്നവുമായി ചേർന്ന് നിർമ്മിച്ച പടത്തിന്റെ റിലീസിന് മുന്നോടിയായി മെയ് ഇരുപത്തിനാലിന് നടന്ന ഓഡിയോ ലോഞ്ചിൽ നടൻ ശിവരാജ് കുമാറിനോട് നിങ്ങളുടെ ഭാഷ അഥവാ കന്നഡ ഭാഷ തമിഴിൽ നിന്നുണ്ടായതാണ് എന്ന കമലിന്റെ ഒരു കമന്റാണ് കന്നഡ ഭാഷാ സ്നേഹികളെന്ന് പറയുന്നവരെ പ്രകോപിപ്പിച്ചത്. കന്നഡിഗരുടെ മാതൃഭാഷയെ കമൽ അവഹേളിച്ചുവെന്നും തഗ് ലൈഫ് ബഹിഷ്കരിക്കുമെന്നും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് അവർ ഇളകിവശായി. കന്നഡ ഭാഷാനുകൂല ഗ്രൂപ്പുകളും കന്നഡ രക്ഷണവേദിക എന്ന സംഘടനയും കമൽ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. സിനിമയുടെ പോസ്റ്ററുകൾ നശിപ്പിക്കുന്നതും കമലിന്റെ കോലം കത്തിക്കുന്നതും വീഡിയോയിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചു. തിയേറ്ററുകളിൽ പ്രദർശനത്തിനെതിരെ ഭീഷണികളും വന്നു തുടങ്ങി. തുടർന്ന് കന്നഡ സാംസ്കാരിക മന്ത്രി Tangadagi Shivaraj Karnataka film chambers of കൊമേഴ്സിന് എഴുതിയ കത്തിന്റെ ബലത്തിൽ മെയ് മുപ്പതിന് മുമ്പായി ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ എല്ലാ കമൽ ചിത്രങ്ങളും നിരോധിക്കുമെന്ന് ചേംബർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ മാപ്പ് പറയാൻ പറ്റില്ല എന്നും തന്റെ അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്തതെന്നും കന്നഡയോട് അനാദരവൊന്നും പ്രകടിപ്പിച്ചില്ല എന്നും പറഞ്ഞ് കമൽ ഉറച്ചുനിന്നു. ചേംബർ തീരുമാനത്തിനെതിരെ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കമലിന് സഹായമായ നിലപാടല്ല ലഭിച്ചത്. ഒന്ന് മാപ്പ് പറഞ്ഞാലെന്താ, ജനവികാരം വ്രണപ്പെട്ടിരിക്കുകയാണല്ലോ എന്ന മട്ടിലായിരുന്നു കോടതി പരാമർശം. അതിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു അഭിഭാഷകൻ നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ വാദം നടക്കുകയാണ്. ജസ്റ്റിസുമാർ ഉജ്ജൽ ഭുയാൻ, മൻമോഹൻ മൽഹോത്ര എന്നിവരുടെ ബെഞ്ച് തുടക്കം മുതലേ ഹൈക്കോടതി നിലപാടിനെ വിമർശിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. സെൻസർ ബോർഡ് പ്രദർശനാനുമതി നൽകിയ ഒരു പടം ചിലരുടെ അഭിപ്രായങ്ങൾക്കോ ഇഷ്ടത്തിനോ നിരക്കുന്നതല്ല എന്ന കാരണത്താൽ നിരോധിച്ചുകൂടാ. ആൾക്കൂട്ട ഭീഷണികൾക്ക് നിയമവാഴ്ചയെ ബന്ദിയാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ കോടതി തിയേറ്ററുകളിൽ എന്ത് പ്രദർശിപ്പിക്കണമെന്ന് തീരുമാനിക്കാൻ ഗുണ്ടാ സംഘങ്ങളെ അനുവദിക്കാൻ കഴിയില്ല എന്ന് മുന്നറിയിപ്പ് നൽകി. ആരെങ്കിലും പ്രസ്താവന നടത്തിയാൽ മറ്റൊരു പ്രസ്താവനയിലൂടെ അതിനെ പ്രതിരോധിക്കണമെന്നും തിയേറ്ററുകൾ കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്താൻ പറ്റില്ല എന്നും കോടതി തീർത്തു പറഞ്ഞു. നിരോധനം നിർദ്ദേശിക്കാൻ ചേംബറിനുള്ള അധികാരം സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം തേടിയിരിക്കുകയാണ് സുപ്രീം കോടതി. പരമോന്നത കോടതി കമലിന്റെ സ്വാതന്ത്ര്യത്തിന് അനുകൂലമായ വിധി നൽകുമെന്ന പ്രതീക്ഷയിലാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് യുക്തിസഹമായ നിയന്ത്രണങ്ങളാവാം എന്നത് ഭരണഘടനാ തത്വമാണ്. ഓരോരുത്തരും തങ്ങൾക്ക് അനുകൂലമോ എതിരോ എന്ന് നോക്കിയാണ് ഓരോന്നിലും നിലപാട് സ്വീകരിക്കുക.
ഇവിടെ കമൽഹാസൻ ഭാഷയെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞതേയുള്ളൂ. ഭാഷാ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു വ്യാഖ്യാനമെന്ന് വിളിക്കാവുന്ന പരാമർശം. എന്നാൽ അതിലും എത്രയോ പ്രകോപനപരമായ പ്രസ്താവനകളിലൂടെ വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും അസത്യം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ സർക്കാരുകളുടെയും കോടതികളുടെയും ശ്രദ്ധയിൽ വരാതെയോ അവഗണിക്കപ്പെട്ടോ പോകാറുണ്ട്. തെറ്റായ ചരിത്ര ചിത്രീകരണങ്ങളിലൂടെയും വക്രീകരിച്ച ആഖ്യാനങ്ങളിലൂടെയും ജനവിഭാഗങ്ങളെ താറടിച്ച് കാണിക്കുകയും പരസ്പര വൈരം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന തെറ്റായ ചലച്ചിത്ര അനുഭവങ്ങൾ തന്നെയുണ്ട്. അത്തരം ഘട്ടങ്ങളിലെല്ലാം അധികാരികൾ വിവേചനപരമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന അവ്യക്തതകളാണ് വീണ്ടും വീണ്ടും സമാന വിവാദങ്ങൾ ഉയരാൻ കാരണം. എന്നാലും സുപ്രീം കോടതി ഈ കേസിനിടയിൽ ചൂണ്ടിക്കാണിച്ച പോലെ നിയമവാഴ്ചയാണ് പരമപ്രധാനം. അതിനുമേലെ ജനക്കൂട്ടം അധികാരപ്രയോഗത്തെയും രാഷ്ട്രീയ ഹുങ്കിനെയും വാഴാൻ അനുവദിച്ചുകൂടാ. ഈ മർമ്മം വിസ്മരിച്ചതാണ് ഹൈക്കോടതി നിലപാടിനെ സുപ്രീം കോടതി നിശിതമായി വിമർശിക്കാൻ കാരണം. ആൾക്കൂട്ട നീതിക്കെതിരായി ശബ്ദിച്ച കോടതി ഈ വ്യവഹാരത്തിൽ രജതരേഖയായി നിൽക്കുന്നു.
Madhyamam podcast.